Welcome to movie brand. Cinema ചിത്രീകരണം എന്നത് വെള്ളിത്തിരയിൽ കാണുന്നത് പോലെ എപ്പോഴും വർണ്ണാഭമായ ഒന്നല്ല. ഓരോ സിനിമയുടെ പിന്നിലും അണിയറ പ്രവർത്തകരുടെയും താരങ്ങളുടെയും വലിയ അധ്വാനവും വെല്ലുവിളികളും അപകട സാധ്യതകളുമുണ്ട്. പലപ്പോഴും അവിശ്വസനീയമായ സ്റ്റണ്ട് രംഗങ്ങളും സാഹസികമായ ഷോട്ടുകളും യാഥാർത്ഥ്യമാക്കാൻ സിനിമാ പ്രവർത്തകർ വലിയ റിസ്കുകൾ ഏറ്റെടുക്കാറുണ്ട്. എന്നാൽ ഈ സാഹസികത ചിലപ്പോൾ നിയന്ത്രണം വിട്ട് അപകടങ്ങളിലേക്ക് വഴിമാറാറുമുണ്ട്. സിനിമാ ലൊക്കേഷനുകളിൽ സംഭവിക്കുന്ന അപകടങ്ങൾ പലപ്പോഴും താരങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കും ഗുരുതരമായ പരിക്കുകൾ ഏൽപ്പിക്കുകയും ചിലപ്പോൾ നിർഭാഗ്യകരമായ ജീവഹാനിക്ക് പോലും കാരണമാകുകയും ചെയ്തിട്ടുണ്ട്. ഒരു സിനിമയുടെ ചിത്രീകരണ വേളയിൽ സംഭവിക്കുന്ന അപകടങ്ങൾ shooting നിർത്തിവെക്കാനും വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ വരുത്താനും സിനിമയുടെ റിലീസ് വൈകിക്കാനും ഇടയാക്കാറുണ്ട്. സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ടും ചില അപ്രതീക്ഷിത സംഭവങ്ങൾ നിയന്ത്രണം വിട്ടു പോവുകയും അപകടത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. യന്ത്ര തകരാറുകൾ, സ്റ്റണ്ട് രംഗങ്ങളിലെ പിഴവുകൾ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, മനുഷ്യന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അശ്രദ്ധ എന്നിവയെല്ലാം ഇത്തരം അപകടങ്ങൾക്ക് കാരണമാകാറുണ്ട്. മലയാള സിനിമയുടെ ചരിത്രത്തിലും അത്തരം നിരവധി മറക്കാനാവാത്ത അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പ്രമുഖ താരങ്ങൾക്കും അണിയറ പ്രവർത്തകർക്കും അപകടങ്ങൾ സംഭവിക്കുകയും ചിലർക്ക് ഗുരുതരമായ പരിക്കുകൾക്ക് ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അപകടങ്ങൾ സിനിമാ ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയും സുരക്ഷാ മുൻകരുതലുകളുടെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അപകടകരമായ രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകത ഇത് അടിവരയിടുന്നു. ഈ അപകടങ്ങളെല്ലാം ഓരോ സിനിമാ പ്രവർത്തകനും ഓർക്കേണ്ട പാഠങ്ങളാണ്. വെള്ളിത്തിരയിൽ നാം കാണുന്ന ഓരോ സാഹസിക രംഗത്തിനും പിന്നിലും താരങ്ങളും സാങ്കേതിക വിദഗ്ധരും എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്നും അപകട സാധ്യതകൾ ഏറ്റെടുക്കുന്നുണ്ടെന്നും ഇത്തരം സംഭവങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സിനിമാ ലൊക്കേഷനുകളിൽ സംഭവിച്ച അത്തരത്തിലുള്ള ചില മറക്കാനാവാത്ത അപകടങ്ങളെക്കുറിച്ചും അവ സിനിമാ പ്രവർത്തകരുടെ ജീവിതത്തിൽ എങ്ങനെ സ്വാധീനം ചെലുത്തി എന്നതിനെക്കുറിച്ചും നമുക്കിനി വിശദമായി പരിശോധിക്കാം. ജയൻ. ഈ വിഷയത്തിൽ ആദ്യം തന്നെ എടുത്തു പറയേണ്ട പേരുകളിൽ ഒന്നാണ് അദ്ദേഹത്തിൻ്റെത്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മയാണ് നടൻ ജയന്റെ അകാലത്തിലുള്ള വിയോഗം. മലയാള സിനിമയിലെ ആദ്യത്തെ ആക്ഷൻ ഹീറോ എന്നറിയപ്പെടുന്ന ജയൻ തന്റെ അഭിനയ മികവും സാഹസികതയും കൊണ്ട് പ്രേക്ഷക മനസ്സിൽ വലിയ സ്ഥാനമുണ്ടാക്കിയിരുന്നു. കോളിളക്കം സിനിമയുടെ shooting ചിത്രീകരണത്തിനിടെ ഹെലികോപ്റ്ററിൽ നിന്ന് വീണാണ് ജയൻ മരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ പതിനാറിനായിരുന്നു അപകടം. തമിഴ്നാട്ടിലെ ഷോളാവാരത്തായിരുന്നു ചിത്രീകരണം.
മൂന്ന് ടേക്കുകൾ എടുത്തിരുന്നു. സംവിധായകൻ ഇതിൽ തൃപ്തനായിരുന്നു. എന്നാൽ വീണ്ടും ഒരു ടേക്ക് കൂടി വേണമെന്ന് പറഞ്ഞത് ജയൻ തന്നെയായിരുന്നു. ഹെലികോപ്റ്ററിൽ തൂങ്ങിക്കിടന്നുകൊണ്ടുള്ളതായിരുന്നു ഷൂട്ട്. സ്റ്റണ്ട് ഡയറക്ടറുടെ എതിർപ്പ് വകവയ്ക്കാതെ തനിക്ക് കൂടുതൽ ഉയരത്തിൽ നിന്ന് ചാടാൻ സാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഹെലികോപ്റ്ററിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതോടെ താഴേക്ക് തലയിടിച്ച് വീഴുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ജയനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ അപകടം മലയാള സിനിമയെയും ജയന്റെ ആരാധകരെയും ഒന്നടങ്കം ഞെട്ടിച്ചു. ജയന്റെ മരണം മലയാള സിനിമയ്ക്ക് വലിയൊരു നഷ്ടമായിരുന്നു. ഒരു നടൻ എന്ന നിലയിൽ സാഹസികതയ്ക്ക് അദ്ദേഹം നൽകിയ പ്രാധാന്യം അത്ര വലുതായിരുന്നു. അദ്ദേഹത്തിന്റെ അകാല വിയോഗം സിനിമാ മേഖലയിലെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചും സാഹസിക രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ പാലിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചും ഗൗരവമായ ചർച്ചകൾക്ക് വഴിയൊരുക്കി. ജയൻ എന്ന നടൻ മലയാളികളുടെ മനസ്സിൽ ഒരു ഇതിഹാസ താരമായി ഇന്നും ജീവിക്കുന്നു. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ മലയാള സിനിമയ്ക്ക് ഒരു പാഠപുസ്തകവുമാണ്. അർജുൻ അശോകനും സംഗീത് പ്രതാപും. മലയാള സിനിമാ ലോകത്ത് അടുത്തിടെ വലിയ വാർത്തയായ ഒരു അപകടമായിരുന്നു യുവനടന്മാരായ അർജുൻ അശോകനും സംഗീത് പ്രതാപും ഉൾപ്പെട്ടത്. ഇരുവരും പ്രധാന വേഷത്തിലെത്തുന്ന ബ്രോമാൻസ് എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ കൊച്ചിയിലെ എം ജി റോഡിൽ വെച്ചാണ് അപകടം നടന്നത്. ഒരു കാർ ചേസിംഗ് രംഗം ചിത്രീകരിക്കുന്നതിനിടെയാണ് നിയന്ത്രണം വിട്ട വാഹനം അപകടത്തിൽപ്പെട്ടത്. സിനിമാ ചിത്രീകരണങ്ങൾ എത്രമാത്രം അപകടകരമാകാമെന്ന് ഈ സംഭവം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു. അപകടം നടന്നത് വളരെ നാടകീയമായ രീതിയിലായിരുന്നു. റോഡിലൂടെ വേഗത്തിൽ പാഞ്ഞുവന്ന കാർ നിയന്ത്രണം വിട്ട് റോഡിൽ നിർത്തിയിട്ടിരുന്ന ചില ബൈക്കുകളിൽ ഇടിച്ച ശേഷം തലകീഴായി മറിയുകയായിരുന്നു. കാറിനുള്ളിൽ അർജുൻ അശോകനും സംഗീത് പ്രതാപുമാണ് ഉണ്ടായിരുന്നത്. ഭാഗ്യവശാൽ ഇരുവർക്കും കാര്യമായ പരുക്കുകളില്ലാതെ രക്ഷപ്പെടാൻ സാധിച്ചു. നിസ്സാരമായ പരുക്കുകൾ മാത്രമേ അവർക്ക് സംഭവിച്ചുള്ളൂ എന്നത് ആശ്വാസകരമായിരുന്നു. അപകട വിവരം പുറത്തുവന്ന ഉടൻ തന്നെ താരങ്ങളുടെ ആരാധകരും സിനിമാ പ്രവർത്തകരും ആശങ്കയിലായിരുന്നു. ഈ അപകടം സിനിമാ ചിത്രീകരണത്തിന് വേണ്ടിയുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ച് വീണ്ടും ചർച്ചകൾക്ക് വഴിയൊരുക്കി. പ്രത്യേകിച്ച് ആക്ഷൻ രംഗങ്ങളും സാഹസികമായ ഷോട്ടുകളും ചിത്രീകരിക്കുമ്പോൾ പാലിക്കേണ്ട മുൻകരുതലുകൾ എത്രത്തോളം പ്രധാനമാണ് എന്ന് ഇത് വ്യക്തമാക്കുന്നു. അർജുൻ അശോകനും സംഗീത് പ്രതാപും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടെങ്കിലും സിനിമാ ലൊക്കേഷനുകളിലെ അപകട സാധ്യതകൾക്ക് ഈ സംഭവം ഒരു ഉദാഹരണമായി നിലനിൽക്കുന്നു. Surya.
ഇന്ത്യൻ സിനിമാ ലോകത്ത് വലിയ ചർച്ചാ വിഷയമായ ഒരു അപകടമായിരുന്നു തമിഴ് നടൻ സൂര്യയ്ക്ക് കങ്കുവ എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെ സംഭവിച്ചത്. ഒരു വലിയ ബജറ്റിൽ ഒരുങ്ങുന്ന പീരിയോഡിക് ഡ്രാമ ചിത്രമായ കങ്കുവയുടെ ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനിടെയാണ് സൂര്യയ്ക്ക് പരിക്കേറ്റത്. സിനിമാ ചിത്രീകരണങ്ങൾ എത്രത്തോളം അപകടകരമാകാമെന്ന് ഈ സംഭവം ഒരിക്കൽ കൂടി ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ചെന്നൈയിലെ ഒരു സ്റ്റുഡിയോയിൽ വെച്ച് കങ്കുവയുടെ ചിത്രീകരണം പുരോഗമിക്കവെയാണ് അപകടമുണ്ടായത്. ഒരു റോപ്പ് ക്യാമ്പ് പൊട്ടി സൂര്യയുടെ തോളിലേക്ക് വീഴുകയായിരുന്നു. അപ്രതീക്ഷിതമായി സംഭവിച്ച ഈ അപകടം അദ്ദേഹത്തിന് നിസ്സാരമായ പരിക്കുകൾക്ക് കാരണമായി. ഉടൻ തന്നെ വൈദ്യസഹായം തേടുകയും പ്രാഥമിക ചികിത്സ നൽകുകയും ചെയ്തു. സൂര്യയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ചിത്രീകരണം താൽക്കാലികമായി നിർത്തിവെക്കേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് ആരാധകർ ആശങ്കയിലായിരുന്നുവെങ്കിലും പരിക്ക് ഗുരുതരമല്ലെന്നും ഉടൻ തന്നെ ഷൂട്ടിങ്ങിലേക്ക് മടങ്ങിയെത്തുമെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചു. ഇത്തരം വലിയ ബജറ്റ് ചിത്രങ്ങളിലെ ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകട സാധ്യതകളെയും സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെയും ഈ സംഭവം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇന്ത്യൻ ടു തമിഴ് സിനിമാ ലോകത്തെ ഞെട്ടിച്ച ഒരു വലിയ അപകടമായിരുന്നു kamalhassan നായകനായ ഇന്ത്യൻ ടു എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെ സംഭവിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പത്തൊൻപതിന് ചെന്നൈയിലെ പൂനമല്ലിയിലുള്ള ഇ വി പി ഫിലിം സിറ്റിയിൽ വെച്ചാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. ചിത്രത്തിലെ ഒരു ഗാനരംഗം ചിത്രീകരിക്കുന്നതിനിടെ ക്രെയിൻ തകർന്നു വീഴുകയായിരുന്നു. ഈ അപകടം ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും വലിയ ലൊക്കേഷൻ അപകടങ്ങളിലൊന്നായി രേഖപ്പെടുത്തി. അപകടത്തിൽ മൂന്ന് പേർ മരണപ്പെടുകയും പത്തിലധികം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ശങ്കറിന്റെ രണ്ട് അസിസ്റ്റന്റ് ഡയറക്ടർമാരായ കൃഷ്ണ, മധു എന്നിവരും കാറ്ററിംഗ് ജീവനക്കാരനായ ചന്ദ്രനുമാണ് ജീവൻ നഷ്ടപ്പെട്ടത്. കമൽഹാസനും സംവിധായകൻ ശങ്കറും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വലിയൊരു ക്രെയിൻ ക്യാമറയും ലൈറ്റുകളും അടങ്ങുന്ന പ്ലാറ്റ്ഫോം താങ്ങി നിർത്തിയിരുന്ന ക്രെയിൻ പൊട്ടി താഴേക്ക് പതിച്ചതാണ് അപകട കാരണം. അപകട സമയത്ത് kamalhassan തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഈ ദുരന്തം ഇന്ത്യൻ സിനിമാ ലോകത്ത് വലിയ ഞെട്ടലുണ്ടാക്കുകയും ചിത്രീകരണ സെറ്റുകളിലെ സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ച് ഗൗരവമായ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. നഷ്ടപ്പെട്ട ജീവനുകൾക്ക് സിനിമാ സംഘടനകളും വ്യക്തികളും അനുശോചനം രേഖപ്പെടുത്തുകയും സാമ്പത്തിക സഹായം നൽകുകയും ചെയ്തു. ഇന്ത്യൻ ടു എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ഈ അപകടത്തെ തുടർന്ന് ഏറെക്കാലം നിർത്തിവെക്കേണ്ടി വന്നു. ഈ അപകടം സിനിമാ നിർമ്മാണത്തിലെ വെല്ലുവിളികളെയും ഓരോ ദൃശ്യത്തിന് പിന്നിലുമുള്ള മനുഷ്യ പ്രയത്നങ്ങളെയും അപകട സാധ്യതകളെയും ഓർമ്മിപ്പിക്കുന്നതാണ്.
ഇവ കൂടാതെയും മലയാള സിനിമാ ലൊക്കേഷനുകളിൽ പല ചെറിയ അപകടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. സ്റ്റണ്ട് രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോൾ അണിയറ പ്രവർത്തകർക്ക് പരിക്കേൽക്കുന്നത് സാധാരണമാണ്. പ്രമുഖ നടന്മാരായ mohanlal ഇനും മമ്മൂട്ടിക്കും പോലും വിവിധ ചിത്രീകരണങ്ങൾക്കിടെ ചെറിയ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. ഉദാഹരണത്തിന് പുലിമുരുകൻ പോലുള്ള സിനിമകളിലെ സാഹസിക രംഗങ്ങളിൽ mohanlal നേരിട്ടുള്ള ആക്ഷൻ ചെയ്തിരുന്നു. ബിഗ് ബി ചിത്രീകരണത്തിനിടെ മമ്മൂട്ടി അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ അപകടങ്ങളെല്ലാം സുരക്ഷാ മുൻകരുതലുകളുടെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നതാണ്. സിനിമാ ചിത്രീകരണം കൂടുതൽ സാങ്കേതികമായി പുരോഗമിക്കുമ്പോഴും മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കാതെ സാഹസിക രംഗങ്ങൾ ചെയ്യാൻ പാടില്ലെന്ന പാഠമാണ് ഓരോ അപകടവും നൽകുന്നത്.